അങ്ങനെ ഉണ്ട്.
പപ്പേട്ട പപ്പേട്ട പറഞ്ഞല്ലോ അറുപത് കിലോമീറ്റർ കിട്ടുമെന്ന് പറഞ്ഞല്ലോ.
ആ ആ
ഈ അറുപത് കിലോമീറ്റർ മൈലേജ് കിട്ടണമെങ്കിൽ നമ്മൾ എത്ര രൂപന്റെ കറണ്ട് ഇതിൽ ചാർജ് ചെയ്യണം?
ആ പത്ത് രൂപേൻ്റെ കറണ്ട് മതി.
വെറും പത്ത് രൂപ മതി.
പത്ത് രൂപേൻ്റെ മതി. പത്ത് രൂപേൻ്റെ കറണ്ട് മതി അറുപത് കിലോമീറ്റർ വില കിട്ടും. അത് ഇവർക്ക് പരിശോധന എല്ലാം പരിശോധിച്ച ആൾക്കാരുണ്ടല്ലോ.
ആണല്ലേ? ആണല്ലേ? കുറെ ആൾക്കാർ
ആ പരീക്ഷ നടത്തിയ ആൾക്കാരുണ്ട്. ആർ ഇ സി, പിന്നെ N N I T, I M, ഇവരൊക്കെ കൊണ്ടുപോയിട്ട് വണ്ടി.
ഫ്രണ്ട്സ് പത്ത് രൂപ ഉണ്ടെങ്കിൽ അറുപത് കിലോമീറ്റർ ഓടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇലക്ട്രിക് സൈക്കിളാണ് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് എടുക്കാൻ പോകുന്നത്. ചുരുങ്ങിയ വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ കാണാം. അപ്പൊ നമുക്ക് ആദ്യം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വരാം. ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റിയ സാധനം കേട്ടോ സൈക്കിള്. ഇത് ഞാനാ ഈ ത്രോട്ടൽ കൊടുക്കുമ്പോൾ തന്നെ വണ്ടി പോകുന്ന കേട്ടോ. ഇരുപത്തി ആറ് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി പോകുന്നത്. ഈ സൈക്കിളിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ, സാധാരണ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നമ്മൾ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ബാറ്ററി തീർന്നുണ്ട് വഴി കിടക്കും. ഇത് പേടിക്കല്ല, ബാറ്ററി തീർന്നാലിതാ ചവിട്ടിയാ മതി. അത് മാത്രല്ല, ഇനി വിത്ത് ഇതാ ഗിയറും ഉണ്ട്, മൈലേജും കിട്ടും. സിം വെറുതെ ഒന്ന് ചവിട്ടി കൊടുത്താൽ മതി ഈ ത്രോട്ടലിന്റെ കൂടെ. അപ്പൊ ഏത് കയറ്റവും പുഷ്പം പോലെ കയറും കേട്ടോ. ഇത് ഞാൻ ത്രോട്ടൽ കൊടുത്തിട്ടാണ് ഇപ്പൊ പതിനേഴ് പതിനെട്ട് സ്പീഡിലാണ് പോകുന്നത്. ചവിട്ടൊന്നും കൂടി ഇല്ല കേട്ടോ. അടിപൊളിയായിട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ അത് കയറ്റം. ആ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാറാണ് ഫ്രണ്ട്സ്. ഒരുപാട് വാഹനങ്ങൾ ഇപ്പം റോഡിൽ ഓടുന്നുണ്ട്, ഇലക്ട്രിക് വാഹനങ്ങൾ കേട്ടോ. കാറ്, ബൈക്ക് ഒക്കെ ഓടുന്നുണ്ട്. ലക്ഷങ്ങൾ കൊടുത്ത് നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ വാങ്ങുന്നുണ്ട്. അതൊക്കെ എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ഓടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി തീർന്നാൽ വണ്ടി അവിടെ നിന്ന് പിന്നെ നമ്മൾ ആ ചാർജ് ചെയ്യുക, അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പോകണം. അതൊന്നും വേണ്ട. പത്ത് രൂപ ചെലവിൽ അറുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു സൈക്കിളാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതിന്റെ ബാറ്ററി തീർന്നാലും കുഴപ്പമില്ല, നമുക്ക് ചവിട്ടി വീട്ടിലെത്താം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ചുരുങ്ങിയ വിലയ്ക്കാണ് ഈ സൈക്കിൾ പപ്പയുടെ സെയിൽ ചെയ്തത്. പപ്പയുടെ നമസ്കാരമുണ്ട്. നിങ്ങളെ ഒരു ബ്രാൻഡ് ന്യൂ സാധനം തന്നെ അല്ലേ?
അതെ അതെ, ഓ തുടങ്ങി
ഇതിൽ നിന്ന് തുടങ്ങല്ലേ നമുക്ക്? ഓക്കെ, ഈ ഒരു സൈക്കിൾ ഇവിടെ വന്നിട്ട് എത്രയാ ഇപ്പൊ?
വന്നിട്ടിപ്പം ഒരു വർഷമായില്ലേ? ഇപ്പം ഒരു വർഷമായി ഒരു വർഷം
ആണല്ലേ? ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുക ഫ്രണ്ട്സ്, ഇതിന്റെ ഡിസൈൻ ബെൻലിയാണ്. ബെൻലി എന്ന് പറഞ്ഞ ബ്രാൻഡഡ് കമ്പനിയാണ് ഡിസൈൻ ചെയ്തത്. ഷിമാനോന്റെ ഗിയർ ബോക്സ് ആണ് വരുന്നത് അല്ലേ?
രണ്ട് വർഷം രണ്ട് വർഷം രണ്ട് വർഷം.
രണ്ടു വർഷം വാറന്റി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ പ്രത്യേകതകളൊന്ന് പറഞ്ഞു കൊടുക്ക്.
പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ പിന്നെ അറുപത് കിലോമീറ്റർ മല കിട്ടും.
ആ
പിന്നെ കൊണ്ടുപോയ ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്.
ആ
പിന്നെ അതിന് പുറമെ പിന്നെ ഈ ഫ്രെയിമൊക്കെ അലോയിയാണ്.
ആ
ഈ ഭാഗം മാത്രമേ, സസ്പെൻഷൻ മാത്രമേ ഇരുമ്പുള്ളൂ, സ്റ്റീലുള്ളൂ.
സ്റ്റീലുള്ളൂ.
എല്ലാ ഭാഗവും ഇതിനെല്ലാം കമ്പനി ടെസ്റ്റ് ചെയ്തിറക്കിയ വണ്ടിയാണ്.
ആ അഭിപ്രായമാണല്ലേ?
കൊണ്ടുപോയ ആൾക്കാർക്ക് നല്ല അഭിപ്രായം അഭിപ്രായം. ഇപ്പൊ ഞങ്ങളൊരു ഒരു അറുപതോളം വണ്ടി ഇപ്പൊ വിറ്റുണ്ട്.
ആണല്ലേ?
ആ വിറ്റുണ്ട് വിറ്റുണ്ട് വിറ്റുണ്ട്.
ഓക്കെ, അറുപതോളം വണ്ടികൾ വിറ്റു ആണല്ലേ? ഇത് ശരിക്കും ഒരു എത്ര ചെലവ് വരും?
ഈ വണ്ടി ഇപ്പൊ വിലക്കെടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളൊരു ഓഫറിൽ മുപ്പത്തി ആറിന് വണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
അതിന് മെൽഗാർഡും ലൈറ്റും പിന്നെ ഈ സാധനങ്ങൾ അടിക്കുന്ന ആക്സസറീസിൽ ഈ മെൽഗാർഡ് ശരിക്കും കമ്പനി പൈസ കൊടുത്ത് വാങ്ങണം.
ആക്സസറീസ് ആ വാങ്ങണം, ഫ്രീ കൊടുക്കാം അല്ലേ?
ആ ആ സാധനം നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്. ആ ലൈറ്റും ഈ ലൈറ്റും ഓണും അതവിടെ
ഫ്രണ്ട്സ്, ഇതിന്റെ കൂടെ മറുകാട്, ലൈറ്റ്, ഹോണൊക്കെ ഈ ന്യൂ ഇയർ ഓഫർ ആയിട്ട് ഫ്രീ ആയിട്ട് അങ്ങോട്ട് തരാൻ പോവാ കേട്ടോ.
ആ ആ ആ ആ
കാരണം ഇത് കമ്പനിയിൽ നിന്ന് വാങ്ങുമ്പോൾ മറുകാടൊന്നും ഉണ്ടാവില്ല. അത് ആക്സസറീസ് ആയിട്ട് നമ്മൾ വാങ്ങണം അല്ലേ, പൈസ കൊടുത്തിട്ട് ആ ഇതാണ് ഫ്രീ ആയിട്ട് ഇട്ട് കൊടുത്തത്.
ഉണ്ടാവില്ല ഉണ്ടാവില്ല ഉണ്ടാവില്ല. അതെ ആ അതിപ്പോ ഇങ്ങനെ ഉണ്ടാവാം, ഇങ്ങനെ അത് എക്സ്ട്രാ വാങ്ങുക ചെയ്യാം, എക്സ്ട്രാ വാങ്ങുക, ആ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് അതിപ്പോൾ ഈ മാസം ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ടാവും, ലാസ്റ്റ് ഉണ്ടാവും, ലാസ്റ്റ് ഉണ്ടാവും.
ഓക്കെ, ഈ ഓഫർ എത്ര ദിവസം ഉണ്ടാവും? ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ടാവും. ഓക്കെ,
പിന്നെ അതിന് പുറമെ ഫുൾ ഓപ്ഷൻ വണ്ടി ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ
അതിന് വില ജാസ്തിയാണ്. കമ്പനി വിറ്റ് വരുന്ന സാധനത്തിന് ആ റേറ്റ് വരുന്ന അമ്പത്തി ഏഴ് ജില്ലയും വരും, അമ്പത്തിരണ്ട് അഞ്ഞൂറ് വരും ആ വണ്ടി കയറി വിത്തൗട്ട് കയറി നടക്കാം അത്ര വരും.
അത്ര വരൂ.
അതാ ആ ഫുൾ ഓപ്ഷൻ അതാ കാണുന്ന വണ്ടി, അത് ഫുൾ ഓപ്ഷൻ സെയിം സാധനം ഫുൾ ഓപ്ഷൻ ആണ്.
അത് ശരി. അത് ഫുള്ള് ഈ സെയിം സാധനം തന്നെ ആണല്ലേ?
അമ്പത്തിരണ്ട് അതും കൊടുത്തിട്ട് വേണ്ടി അമ്പത്തിരണ്ട് അഞ്ഞൂറ് കുറെ വണ്ടി വാങ്ങിയിട്ടുണ്ട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിയിട്ടുണ്ട് അല്ലേ? സെയിം സാധനം
അതിന് ശേഷം വന്നൊരു ഓഫറാണ് ഞങ്ങൾ കമ്പനി സംസാരിച്ച് ഓഫറാക്കിയിട്ടാണ് ഇങ്ങനെ ഈ സാധനം തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചൊരു കച്ചവടം നല്ല വർദ്ധിച്ചു, കമ്പനിക്ക് നല്ലതായി.
ആണല്ലേ?
അങ്ങനെ ഉണ്ട്.
പപ്പേട്ടാ പപ്പേട്ട പറഞ്ഞല്ലോ അറുപത് കിലോമീറ്റർ കിട്ടുമെന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ
ഈ അറുപത് കിലോമീറ്റർ മൈലേജ് കിട്ടണമെങ്കിൽ നമ്മൾ എത്ര രൂപന്റെ കറണ്ട് ഇതിൽ ചാർജ് ചെയ്യണം?
ആ പത്ത് രൂപേൻ്റെ കറണ്ട് മതി, പത്ത് രൂപേൻ്റെ മതി, പത്ത് രൂപേൻ്റെ കറണ്ട് മതി അറുപത് രൂപ വില കിട്ടും.
വെറും പത്ത് രൂപ മതി
അത് ഇവർക്ക് പരിശോധന എല്ലാം പരിശോധിച്ച ആൾക്കാരുണ്ടല്ലോ, ആ പരീക്ഷ നടത്തിയ ആൾക്കാരുണ്ട്.
ആണല്ലേ? ആണല്ലേ? കുറെ ആൾക്കാർ
ആർ ഇ സി, പിന്നെ N N I T, I M ഇവരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ പല കമ്പനിക്കാരും കൊണ്ടുപോയിട്ടുണ്ട്.
ആണല്ലേ?
അതായത് ഇവിടുന്ന് നമ്മൾ കോട്ടയം വരെ കൊടുത്തിട്ടുണ്ട് വണ്ടി, കോട്ടയത്തേക്കാൾ കൊടുത്തു.
ആണല്ലേ?
ഈ ഇതാണ് ലൈറ്റ്, ലൈറ്റ് അതിൻ്റെ ഓണ്, ഇതിനെല്ലാ സാധനം കൊടുക്കും.
ഇവിടെ ഇതാണ് അതിന്റെ ലൈറ്റ് അല്ലേ? ഓക്കെ,
നാലായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ സാധനം ഇനി കമ്പനീൻ്റെ വിലയുള്ള സാധനം ഫ്രീ കൊടുക്കും. വാട്ടർ ബോട്ടിൽ ഓണാണ്, മൽഗാർഡാണ്, ലൈറ്റാണ്, ഓണാണ്. ഇത്രയും സാധനം നാലായിരത്തി അഞ്ഞൂറ് വിലയുണ്ട്.
ആ ഫ്രീ ആയിട്ട് കൊടുക്കുക ഈ മുപ്പത്താറായിരം രൂപയ്ക്ക്.
ആ സാധനം നമ്മൾ ഫ്രീ കൊടുക്കും, ഫ്രീ കൊടുക്കും. പിന്നെ മുപ്പത്താറായിരം. അതിന് പുറമെ ഞങ്ങളെ വക, ഞങ്ങളെ കമ്പനീൻ്റെ വക സൈക്കിൾ നമ്മളെ ഷോപ്പിൻ്റെ വകയായിട്ട് നാനൂറ്റമ്പത് റുപ്യൻ്റെ ഒരു പമ്പ്, കോൾസ്പിങ്ങിൻ്റെ പമ്പ് ഫ്രീ ഉണ്ടാവും, ഫ്രീ ഉണ്ടാവും.
പമ്പ് ഫ്രീ. സർവീസോ?
സർവീസ് പിന്നെ എന്തായാലും നമ്മൾ കൊടുക്കണമല്ലോ, സർവീസ് നമ്മൾ കൊടുക്കും, സർവീസ് ഫ്രീ.
ആ സർവീസ് ഫ്രീയാ. ഓക്കെ, രണ്ട് വർഷം വാറന്റി.
രണ്ട് വർഷം വേണം ബാറ്ററിക്ക്.
മോട്ടറും ബാറ്ററിക്ക്. ഓക്കെ
അതെന്ത് വന്നാലും ഞങ്ങൾ കമ്പനി ആ പിറ്റേ ദിവസമായാലും മാറ്റി കൊടുക്കും.
പപ്പേട്ടാ, ഏതൊക്കെ ബ്രാൻഡ് electric cycle ഇവിടെ ഉണ്ട്?
ഇപ്പൊ അതാ ഇത് ഇതേതാ കമ്പനി? കോസ്പോട്ടി.
ഗോസ്പോട്ടി.
ആ
ആ ഇത് കുറച്ച് ഹെവി കണ്ടിട്ട് റേഞ്ച് ആണ്, വലുതാണല്ലോ.
അല്ല വലുതാണ്, പക്ഷെ അതിന് മൈലേജ് കുറവാണ്.
ആ ആ ആ ആണല്ലേ?
തേർട്ടി കിലോമീറ്റർ അല്ലേ, മുപ്പത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്, മുപ്പത് കിലോമീറ്റർ മലയാണ്.
ഇതിന് എത്ര വില വരുന്നത്?
മുപ്പത്തിരണ്ടായിരം രൂപ മുപ്പത്തിരണ്ടായിരം.
ഇതിന് മുപ്പത്തിരണ്ടായിരം ഉള്ളൂ. കണ്ടാൽ ഇതിനെക്കാട്ടി വലിയ സൈക്കിളല്ലേ, മുപ്പത്തിരണ്ടായിരം രൂപ ഉള്ളൂ അല്ലേ?
ആ വരുന്നുണ്ട്, ആ മുപ്പത്തിരണ്ടായിരം. പക്ഷെ ഇത് സ്റ്റീലാണ് ഫ്രെയിമൊക്കെ, സ്റ്റീലാണ്, ഗിയറില്ല, ഗിയറില്ല.
സ്റ്റീലാ, പക്ഷെ ഗിയറും ഇല്ല. ഓക്കെ ഓക്കെ അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു ഇതിന് ഗിയർ സിസ്റ്റം വരുന്നുണ്ടല്ലോ.
അതുകൊണ്ടാണ് അതിൽ ഒരു വ്യത്യാസം വ്യത്യാസം. ആ
ഈ ഗിയർ സിസ്റ്റം നമ്മളിപ്പം ടോട്ടൽ കൊടുത്ത് പോവുകയാണെങ്കിൽ ഗിയർ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഗുണം കിട്ടുമോ?
ആ ഗുണം കിട്ടും, നല്ല പവർ കിട്ടും. കയറ്റം കയറുമ്പോൾ കിട്ടും.
കയറ്റം കയറുമ്പോഴൊക്കെ?
ഇനി അഥവാ വലിയ കുന്നിങ്ങനെ കയറുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് കാല് വെച്ച് കൊടുത്താൽ മതി.
ആ കുത്തണല്ലേ?
കാല് വെച്ച് കൊടുത്താൽ ഒത്തണം ബസ് ആറ് കിലോ.
അപ്പൊ ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുത്താൽ മതി അല്ലേ? ടോട്ടൽ ആറ് ഗിയറാ വരുന്നത്. ഓക്കെ,
അതൊന്നും ഇതിലിപ്പം വലിയ ബാറ്ററി കഴിഞ്ഞാലും ചവിട്ടി കൊണ്ടുപോകാം, ചവിട്ടി കൊണ്ട് ആ അതെ ചവിട്ടി കൊണ്ട.
അതേ ഇൻട്രോയിൽ പറഞ്ഞേ.
അങ്ങനെയാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ എത്രയോ കസ്റ്റമർ വന്ന് പറഞ്ഞില്ലേ, ഒരു ടെൻഷൻ ഇല്ല ഞങ്ങൾക്ക്, നിങ്ങൾ ഇലക്ട്രിക് സ്കൂട്ടർ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്.
ഓക്കെ, ആ
ഞങ്ങളെ പറഞ്ഞ സ്കൂട്ടറും ഇതൊരു വ്യത്യാസങ്ങൾ മനസ്സിലാവുന്നുണ്ട്. എന്നുവെച്ചാൽ ആ സ്കൂട്ടർ എവിടെ വഴി കിടന്നവിടെ കിടക്കും, പിന്നെ അത് വണ്ടി കയറി പോകണം, അല്ലെങ്കിൽ ചാർജ് കൊണ്ടുവരണം. ഇതൊന്നും വേണ്ട, ചവിട്ടി പോരാ. ആണ് വ്യത്യാസം.
പപ്പേട്ടന്റെ സൈക്കിൾ കട എന്നാണ് പറയുന്നത് കേട്ടോ.
അതെ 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 അതെ
അമൃത ഏജൻസി എന്നാണ് ഷോപ്പിന്റെ പേരെങ്കിലും. കാരണം കോഴിക്കോട് കാരന്തൂർ പാലക്കൽ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ സ്ഥാപനം.
അതെ വാൽപ്പറഞ്ഞ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. അതെ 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 അതെ.
ഞാൻ നാലാമത്തെ വീഡിയോ പപ്പേട്ടന്റെ ചെയ്യുന്നത്. electric cycle മാത്രമല്ല, എല്ലാ സൈക്കിളും ഉണ്ട്. ചെറിയ കുട്ടികളെ ഓടിക്കാൻ പറ്റുന്ന ആ സൈക്കിളും കാണിച്ചു കൊടുക്ക്. എല്ലാ സൈക്കിളും ഇവിടെ ഉണ്ട് കേട്ടോ.
ഈ കമ്പനിന്റെ വേറെ വണ്ടിയുണ്ട്.
ഏത്?
ഈ ഈ പിന്നെ ഇവിടെ ബെല്ലിന്റെ വണ്ടി തന്നെ, ബെല്ല് ആ സെയിം സാധനമാണ്.
ആ, ഇത് ബെല്ലി സെയിം സാധനം അല്ലേ?
ഈ സാധനം ഇത് ലേശം വില കൂടുതലാണ്.
ഇത് ആ ഇത് റേഞ്ച് സാധനം അല്ലേ?
ഇത് പ്രീ പ്രീമിയം ക്വാളിറ്റിയാണ്,
ആ ആ പ്രീമിയം ക്വാളിറ്റി.
ഇത് പ്രീമിയം ക്വാളിറ്റി അല്ലേ?
ഇതിന്റെ ബ്രേക്കൊക്കെ പിന്നെ ഹൈഡ്രോളിക്കാണ്.
ഹൈഡ്രോളിക്
ഹൈഡ്രോളിക് ബ്രേക്ക് വരുന്നത് അല്ലേ?
ആ ആ
ഇവിടെ ചെറിയൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്.
ആ ഉണ്ട്, അതുണ്ട്.
ഓക്കെ, സ്വിച്ച് ഒക്കെ ഇവിടെ വരുന്നുണ്ട്.
ആ ആ സ്വിച്ച് വരുന്നുണ്ട്.
ഹെവി ഡ്യൂട്ടി ടയർ അല്ലേ?
അതെ, ബാറ്ററി കൂടെ അത് എഴുപത് കിലോമീറ്റർ മൈലേജ്
ബാറ്ററി ഇവിടെ അല്ലേ വരുന്നത്? ഓക്കെ, എഴുപത് കിലോമീറ്റർ മൈലേജ്.
എഴുപത് കിലോമീറ്റർ എഴുപത് കിലോമീറ്റർ
മൈലേജ് മൈലേജ് കൊണ്ടുപോയ ആൾക്കാരുണ്ട്. ഇവിടെ ഒരു മാഷ് കൊണ്ടുപോയി, വെള്ളിമാടുന്ന മാഷ് കൊണ്ടുപോയുണ്ട്, പറമ്പലൂർ സാറ്.
ആ ഓക്കെ, കൊണ്ടുപോയിട്ടുണ്ട്
ഇത് നല്ല പോണ്ട്,
നല്ല റിസൾട്ട്, നല്ല റിസൾട്ട്.
റിസൾട്ടാ.
നല്ല റിസൾട്ട്, നല്ല റിസൾട്ട്.
അതും അലോയ്യാ, ഫുൾ ഫുൾ അലോയ്യാണ്.
ഓക്കെ, ഇതിന് ഇത് അലോ ഇത് ഫുൾ അലോയ് അല്ലേ?
സസ്പെൻഷൻ മാത്രമേ ഉള്ളൂ.
സ്റ്റീൽ വരുന്നത്.
സ്റ്റീൽ
ഇതിന് എങ്ങനെ റേറ്റ് വരുന്നത്?
അത് എഴു എൺപത്തൊമ്പത്
എൺപത്തൊൻപത്
എൺപത്തൊമ്പതിനായിരം വരും.
എൺപത്തൊമ്പത്.
ഓക്കെ, നല്ല
ഇതൊരു സൈക്കിളിന്റെ പർപ്പസിന് ആള് ഉദ്ദേശിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചവിട്ടുകയും ചെയ്യുക, ഈ എക്സസൈസ് പർപ്പസ്.
ആ ആ അതും
അപ്പോൾ അവർ ചവിട്ടി കഴിഞ്ഞ് ക്ഷീണിക്കാൻ മോട്ടറിൽ പോരെ വീട്ടിലെത്തിക്കുക, ഒരു പ്രശ്നമില്ല.
ആ വീട്ടിലെത്തിക്കാം. രണ്ട് കാര്യല്ലേ, വ്യായാമം നടക്കൂ.
രണ്ട് കാര്യം അങ്ങനെയാണ്. അതെ, അതിന്റെ വ്യത്യാസം അല്ല.
ഓ
അതിന് പുറമെ ഞങ്ങൾ ഈ സാധനം പബ്ലിസിറ്റി ഇപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
അത് എൽ ജിൻ്റെ അല്ലേ സാധനം?
എൽ ജി എൽ ജിൻ്റെ സെറ്റ്
എൽ ജി എൽ ജിന്റെ ഡിസ്പ്ലേ വരുന്നത് അല്ലേ?
ആ,
ടച്ചാ വരുന്നത്?
അല്ലല്ല,
ടച്ച് അല്ല അല്ലേ? ഓക്കെ, ഇതാണ് ഇതിന്റെ സ്വിച്ചും ഇതൊക്കെ വരുന്നത്.
ആ മോഡ് കാര്യം
ആ മോഡ് കാര്യങ്ങൾ ഇതാ സ്പീഡാണല്ലേ ഇത്? ഓക്കെ ഓക്കെ
ഞങ്ങൾ ഈ സാധനമൊക്കെ വന്നിട്ട് ഞങ്ങൾ കസ്റ്റമർ കൊടുത്തിട്ട് കസ്റ്റമർ റിസൾട്ട് വെച്ചിട്ടാണ് പിന്നെ കച്ചവടം ചെയ്യണം.
ഓക്കെ, ആ അതെ
ഇതിന് ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ. സാധാരണയിൽ സാധാ സൈക്കിളിൽ വീഡിയോ എടുക്കാൻ പറ്റും, ഇത് അങ്ങനെ എടുക്കാൻ പാടില്ല.
അതെ അതെ.
ആള് ജനങ്ങൾ പറയണം
ഈ ഒരു സാധനം ഒരു വർഷമായി പപ്പാടെ സെയിൽ ചെയ്യുന്നത്, അതിന്റെ ശേഷം ഞാൻ വീഡിയോ ചെയ്യുന്ന അതിന്റെ പ്രത്യേകത
ചെയ്യണ്ട വീഡിയോ. ആ അതാ പ്രത്യേകത. അതെച്ചാൽ ആള് ഒരു നമുക്കൊരു വിശ്വാസമാണല്ലോ.
കസ്റ്റമർ ഫീഡ്ബാക്ക് അത് കിട്ടും.
ആ അതെ, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അല്ലേ ഞാൻ ചെയ്യൂല.
ഓക്കെ, ചെയ്യില്ല.
ചില ആള് പറഞ്ഞ കണ്ടറിഞ്ഞ് വന്ന ആൾക്കാർ പറഞ്ഞിട്ട് ആ സാധനം നല്ലതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യാം, ധൈര്യം എനിക്ക് കിട്ടി.
ഓക്കെ,
കമ്പനി ധൈര്യം കിട്ടണം നമുക്ക്, അല്ലാതെ ചെയ്തൊരു കാര്യമില്ലല്ലോ.
പിന്നെ
ഈ സംഗതി കച്ചവടത്തിൽ ഞങ്ങൾ നല്ല മാർക്കറ്റിംഗ് ചെയ്യണം, കൂടുതലായിട്ട് സർവീസ് നന്നായി കൊടുക്കും.
അതെ,
മെയിൻ സർവീസാണ്. മാക്സിമം സാധാ സൈക്കിൾ എടുത്താലും ഗിയർ സൈക്കിൾ എടുത്താലും ഞങ്ങൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഞങ്ങളെല്ലാ സ്പെയറുകളും എല്ലാ സാധനമുണ്ട്. സാധാരണ സൈക്കിൾ കച്ചവടക്കാരെന്താ വെച്ചാൽ ആദ്യം സൈക്കിൾ ഇറക്കും. ഞങ്ങൾ ആദ്യം ഫസ്റ്റ് സ്പെയർ ഇറക്കി, എന്തിനാ കച്ചവടം തുടങ്ങുന്നത്. പിന്നെ മെക്കാനിക്ക് റെയിൽ എപ്പോഴും ഉണ്ടാവും. ടെൻഷനില്ല, നമുക്ക് ടെൻഷനില്ല. നല്ല കച്ചവടമുണ്ട്. എന്നെ വിശ്വസിക്കുന്ന കുറേ കസ്റ്റമർ, ഈ സ്ഥാപനം വിശ്വസിക്കുന്ന ആളുണ്ട്. ഇപ്പോൾ നമ്മളെ മാനേജർ സാധിക്കാൻ വിശ്വസിക്കുന്ന ആളുണ്ട്.
okay
അങ്ങനെ കുറേ ബിസിനസ് നന്നായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യം പിടിച്ചേക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്രാമത്തിലിരിക്കുന്ന ആളാണ് കച്ചവടം.
ഓക്കെ ഓക്കെ
ഈ കോഴിക്കോട് ടൗണിലെക്കാട്ടും കൂടുതൽ നമ്മൾ കച്ചവടം ചെയ്യുന്നത്.
okay
അത് കിട്ടുന്ന അവിടെ നിന്നൊക്കെ ആൾ വരുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരത്തേക്ക് സാധനം അയച്ചു കൊടുക്കുന്നുണ്ട്, കണ്ണൂർ അയച്ചു കൊടുക്കുന്നുണ്ട്. പല ആൾക്കാരും പൈസ ഗൾഫിൽ നിന്ന് പൈസ ഇട്ടിട്ട് നമ്മൾ പിന്നെ
വീഡിയോ കണ്ടിട്ട്
വീഡിയോ കണ്ടിട്ടില്ലേ?
വീട് കണ്ടിട്ട്, നിങ്ങളെ വീട് കണ്ടിട്ട്, പഴയ വീട് കണ്ടിട്ട് ആൾക്കാർ നമ്മൾ വിളിച്ചിട്ട് ഇദ്ദേഹം പൈസ നമ്മൾ ബാങ്ക് ഇടിച്ചിട്ട് സാധനം അയച്ചു കൊടുക്കും.
പഴയ വീഡിയോ അല്ലേ? ഓക്കെ, ആണല്ലേ?
ഞങ്ങൾ
ഓക്കെ ഓക്കെ,
വാഹനം കാണുന്നില്ല.
ഫോട്ടോസ് അയച്ചു കൊടുക്കും.
ആണല്ലേ?
അല്ല, ഇല്ല ഇല്ല, ഫോട്ടോസ് അയച്ചു കൊടുക്കും.
നേരിട്ട് കാണുന്നില്ല, അതാണ് വിശ്വാസം.
ആ വിശ്വാസം ആ നമ്മൾ നിലനിർത്തി പോകുന്നുണ്ട്.
ഓക്കെ,
അപ്പം അതുകൊണ്ട് നല്ല കച്ചവടമുണ്ട്, സന്തോഷമായി പോകുന്നുണ്ട്.
സന്തോഷം. കളറിലുണ്ട് ഇത് ഏതൊക്കെ കളറാ?
ഇത് ടു രണ്ട് കളറുണ്ട്, വൈറ്റ് ആൻഡ് യെല്ലോ ഉണ്ട്.
ഒന്ന് വൈറ്റും ഉണ്ട്, യെല്ലോ ഉണ്ട് അല്ലേ?
അതെ,
ഓക്കെ, പിന്നെ നമുക്ക് വേറെ എന്തൊക്കെ പ്രത്യേകതകളുള്ളത്? ഇതെന്താ സീറ്റാ?
ഇത് സീറ്റ്, ഇത് ഒരു പക്ഷേ ചിലപ്പോൾ സീറ്റ് മാറ്റണം എന്ന് പറയും, കുറച്ചുകൂടി ഇരിക്കാൻ കംഫർട്ടിന് വേണ്ടി സ്പ്രിംഗിൾ ടൈപ്പ്.
ആ ആ ഇത് സ്പ്രിങ് ഉള്ളതാണ്, കുറച്ച് കംഫർട്ട് ആണ്.
ആ അഡീഷണൽ പൈസ എങ്കിലും കൂടിയിട്ട് ഇത് നല്ല സൂട്ടാണ് ഇത്.
ആണ്. അതുപോലെ തന്നെ നമുക്ക് സീറ്റ് താഴ്ത്താനൊക്കെ പറ്റത്.
ഓ അതെ, ഇത് ടീനേജേഴ്സിന് ഇപ്പം കണ്ടില്ലേ,
ആ ഓക്കെ
ടീനേജേഴ്സ് മുതൽ വലിയവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയ പാകത്തിലാണ് ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തത്.
ഓക്കെ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാം, നല്ല ഹൈറ്റ് ആക്കും.
നല്ല ഹൈറ്റ് ആക്കാൻ പറ്റും അല്ലേ? മാക്സിമം ഹൈറ്റ് ആക്കാൻ പറ്റും.
അതെ അതെ. അതൊരു സ്പെക്ക് പറയാനുള്ള ഈ ബാറ്ററി ഞങ്ങൾക്ക് ഇപ്പം ഈ സൈക്കിള് താമസം അപ്സ്റ്റെയറിലാണെങ്കിൽ ബാറ്ററി ഊരിയിട്ട് ചാർജ് ചെയ്യാൻ പറ്റും.
ആ ആ ഇത് ബാറ്ററി ഊരിയിട്ട് നമുക്ക്, ഓ അത് നല്ലൊരു കാര്യം കേട്ടോ.
മുകളിൽ കണ്ട് ചാർജ് ചെയ്യാൻ പറ്റും. ആ
അത് സൈക്കിൾ കൊണ്ടുപോകണ്ടല്ലേ?
അത് കാണിച്ചു കൊടുക്കും.
സൈക്കിൾ കൊണ്ട്
ഇത്ര സിമ്പിളായിട്ട് ഊരി എടുക്കല്ലേ ബാറ്ററി?
ഇത്തിരി ഊരി എടുക്കുക. ആ ഇങ്ങോട്ട് എടുക്കുക.
ഇത്രയും പണിയുള്ളൂ അല്ലേ?
ഇല്ല
ഓക്കെ, അപ്പൊ നമുക്കിത് ചാർജ് ചെയ്യാൻ സൈക്കിൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഈ ബാറ്ററി ആയിട്ട് അല്ലേ?
ഇല്ല ഇങ്ങനെ. ആ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ചാർജ് ഫുള്ളുണ്ടോ അറിയണമെങ്കിൽ ഇങ്ങനെ ഒരു അറിയാം.
ആ ആ ഇവിടെ അറിയും ചെയ്യാം. ഓക്കെ ഓക്കെ,
ഇതാണ് ഓൺ ഓഫ്. ഇവിടെ ചാർജിൻ്റെ സോക്കറ്റ്,
നല്ലൊരു കാര്യമാണ്.
ചാർജിങ് സോക്കറ്റ് ഇവിടെ
അതിപ്പം നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് സൗകര്യമാണ്, കാരണം ചാർജ് ചെയ്യാൻ ബാറ്ററി കൊണ്ട് മുകളിൽ ചാർജ് ചെയ്യാം.
സൗകര്യം ചാർജ്.
ഇങ്ങോട്ട് റേറ്റ് കുറവുള്ള ഇലക്ട്രിക് സൈക്കിളും ഉണ്ട് അല്ലേ?
അതെ, ഇത് ഗോസ്പോട്ടി ദില്ലി.
ഇതേതാ ബ്രാൻഡ്? ബോസ് ബോട്ട് അല്ലേ? ഓക്കെ, ഇതിനൊക്കെ വാറണ്ടി ഇല്ലേ?
അത് വാറണ്ടി ടു ഇയർ തന്നെയാണ്. ഇത് വേറെ മോട്ടറും ബാറ്ററിയും.
എല്ലാത്തിനും ടു ഇയർ വാറണ്ടി ഉണ്ട്. ഓക്കെ,
പിന്നെ ഇത് ഫ്രെയിം വന്നിട്ട് ഫുള്ള് സ്റ്റീലാണ്.
അലോയ് അല്ല.
അലോയ് റിം അലോയ് ആണ്, ബാർ അലോയ് ആണ്.
ആ ഓക്കെ, മൈലേജ് എത്രയാ?
ഇത് മുപ്പത് കിലോമീറ്റർ.
മുപ്പത് കിലോമീറ്റർ മൈലേജ്. ഇനി പ്രൈസ് എത്രയാ?
പ്രൈസ് മുപ്പത്തിരണ്ട് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് രൂപയാണ്.
ഓക്കെ, ഇതിന് മുപ്പത്തിരണ്ടായിരം രൂപ. ഓഫർ എന്താ കൊടുക്കുന്നുണ്ടോ നിങ്ങള്?
ഇത് ഫൈവ് പെർസെൻറ്റ് ഓഫർ കൊടുക്കാം ഈ വണ്ടിക്ക്
ഈ വണ്ടിക്ക് ഫൈവ് പെർസെന്റേജ് ഓഫർ കൊടുക്കാം അല്ലേ?
ഫൈവ് പെർസെന്റ് ഓഫറും പമ്പും.
ഓഫർ കൊടുക്കാം. ഒരു പമ്പ് കൊടുക്കാം.
ഒരു പമ്പും കൊടുക്കാം അല്ലേ ഈ വർഷം?
അത് ഈ കൊല്ലം വരെ കേട്ടോ.
ഓക്കെ,
അത് ഞങ്ങളെ ഓഫറാണ്, കമ്പനി ഓഫറല്ലേ ഞങ്ങളെ.
പപ്പായിട്ടിന്റെ ഓഫർ
ആ
ഇത് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ.
ഇത് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? ഓക്കെ,
എല്ലാവർക്കും രണ്ട് കളറിൽ അവൈലബിൾ ആണ്.
ഇത് രണ്ട് കളറാണ് ഇവിടെ അല്ലേ?
ആ
ഓക്കെ, ഇതോ ഇതോ ഇത് വേറെ കമ്പനി.
അത് മറ്റൊരു കമ്പനിയാണ്.
ഇതേതാ?
അത് ത്രില്ലർ എന്ന് പറയും.
ത്രില്ലർ അല്ലേ?
പിന്നെ നെക്സ്റ്റ് ഓഫർ
തൊട്ടടുത്ത് നെക്സ്റ്റ് ആ നെക്സ്റ്റിൻ്റെ ഇതിന് മുമ്പ് ആ
ആ നെക്സ്റ്റിന്റെ ഇലക്ട്രിക് സ്കൂട്ടറില്ലായിരുന്നോ? ഓക്കെ,
അതാണ്ട് ഒരേ കമ്പനിയാണ്.
നെക്സ്റ്റ് മുമ്പ് ചെയ്തിരുന്നു നെക്സ്റ്റ് ഒരുപാട് സെയിൽ ഉണ്ടായിരുന്നു
അതേ കമ്പനി ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് നമ്മള്, സെയിൽ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ,
അതിന് നമുക്ക് രണ്ടായിരം രൂപ ഓഫർ കൊടുക്കാം നെക്സ്റ്റിന്.
നെക്സ്റ്റിൻ്റെ.
നെക്സ്റ്റ് അല്ലേ? അത് എത്ര റേറ്റ് വരുന്നത്?
ആ മുപ്പത്തഞ്ച്
മുപ്പത്തഞ്ച് അല്ലേ? അത് മൈലേജ് എത്ര ആണല്ലേ?
മുപ്പത്തഞ്ച് കിലോ രൂപ.
മൈലേജിൽ രാജാവ് ഇപ്പം തന്നെയല്ലേ?
അതെ,
ഓക്കെ, കേട്ടാ ഈ സൈക്കിളിന് എത്ര?
ഓ
മുപ്പത്തി ആറല്ലേ പറഞ്ഞ? ഈ രണ്ട് കളറിലാണ് വരുന്നത്.
മുപ്പത്താറായിരം രൂപ വില, രണ്ട് കളർ ആണ്.
പിന്നെ ഒരുപാട് ബ്രാൻഡുകൾ വേറെയും കണ്ടു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിന് ശരിക്കും ആക്ച്വൽ റേറ്റ് എത്രയാണ്?
ശരിക്കും കമ്പനി റേറ്റ് ഇട്ട് മുപ്പത്തഞ്ചാ സൈറ്റിൽ കാണാം എടുക്കുമ്പോൾ.
ആ ആ
ഞങ്ങളിൽ ആയിരം രൂപ ഫിറ്റിംഗ് ചാർജാണ് വാങ്ങുന്നത്, അല്ല വേറെ ഒന്നും വാങ്ങുന്നില്ല വാങ്ങുന്നില്ല.
ഓക്കെ ഓക്കെ, വാങ്ങുന്നില്ല.
അത് തന്നെ ഞങ്ങൾ അതിൻ്റെ കണ്ടീഷൻ കമ്പനിയായിട്ടുള്ള ടൈപ്പ് അങ്ങനെയാണ്.
അത്ര
അതിൻ്റെ വില ശരിക്കും അമ്പത്തി രണ്ടായിരമാണ്, അമ്പത്തിരണ്ട് വിലയാണ്.
അൻപത്തിരണ്ടായിരം ഇതിന്റെ വില.
ഇപ്പോൾ വന്ന ഓഫർ അങ്ങനെ ആ ആ ഓഫർ ഈ ഓഫർ ഈ ലാസ്റ്റ് ഇയർ ഉണ്ടാവുള്ളൂ ആണ് ഇതിൻ്റെ വ്യത്യാസം.
ആ ഓക്കെ, ഈ വർഷം വന്ന ഓഫറാ. ഓക്കെ, ഈ വർഷം മാത്രമേ ഉള്ളൂ ഇയർ എൻഡ് ഓഫർ.
ആ ഉള്ളൂ, അതാണ്.
അതാണ് അല്ലേ?
അതിന് പുറമെ ഈ സാധനങ്ങൾ ഫ്രീ ഫ്രീ സാധനം
ഇത്രയും സാധനങ്ങൾ ഫ്രീ കൊടുക്കുന്നത്.
നാലായിരത്തി അഞ്ഞൂറ്
നാലായിരത്തി അഞ്ഞൂറ് രൂപേന്റെ ആക്സസറീസ് ഫ്രീയും കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആണ് ഫ്രീ.
ഓക്കെ,
അപ്പോൾ അവർക്ക് ഈ മുപ്പത്താറായിരം റുപ്യ ശരിക്കും വില വരുള്ളൂ വരുള്ളൂ വില വരുള്ളൂ, വേറെ ഒന്നും ഇല്ല.
അത്രേ വരുള്ളൂ. ഓക്കെ
എന്നെ സീറ്റൊക്കെ മാറ്റം ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിന് പൈസ വരും.
ഓക്കെ,
കാരിയർ വെക്കണേ കാരിയർ വെക്കണം.
പിന്നെ കയറി വെക്കണേ അതിന് പൈസ വരും.
ആ ഓക്കെ,
അതിന് ഈ വണ്ടിക്ക് ആ കാരിയർ നാലായിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ട്. അതേ സെയിം കാരിയർ ഞങ്ങളുടെ അടുത്തുണ്ട് ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ.
ആയിരത്തി അഞ്ഞൂറ്
ആ ആ
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ട് സൈക്കിൾ
സൈക്കിൾ കാരിയർ.
സൈ സൈക്കിൾ കാരിയർ അത് വെച്ചാൽ
കാരിയർ അല്ലേ?
അത് അലോയി അലോയി ആണ്.
മതി. അലോയാണ് ആ പോലെ.
ഇത് അലോയിന്റെ അലോയ് ആയതുകൊണ്ടാ വില അല്ലേ?
അപ്പൊ അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ഈ അമ്പത്തി രണ്ടിന് വാങ്ങുന്ന സാധനം തന്നെ നമ്മൾ തിരിച്ച് മുപ്പത്താറിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാധനം സാധനം ഫ്രീ കൊടുക്കുന്നുണ്ട്. ഈ സാധനമൊക്കെ വാങ്ങി വിറ്റാലും ഏറി പറഞ്ഞാൽ ഒരു മുപ്പത്തിയേഴ് റുപ്യക്ക് അടുത്ത് വരും.
Electric cycle എന്ന് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. നെക്സ് ഉണ്ട്, ത്രില്ലർ ഉണ്ട്, ഗോഡ്സ്പോട്ട് ഉണ്ട്, ഇതിൽ രണ്ട് കളർ ഉണ്ട്.
ഗോസ്പോട്ടി അതിൽ രണ്ട് കളർ
പിന്നെ നമ്മളേതാ മൈലേജിൽ രാജാവ് വാൻ.
വാൻ
അപ്പൊ ഇവിടെ സൈക്കിൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സർവീസും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏത് സൈക്കിൾ ഇനി ഗിയർ സൈക്കിൾ ആണെങ്കിലും ശരി, സർവീസിന് എവിടെയും പോകണ്ട.
എല്ലാം
ഷിമാനോന്റെ ഗിയർ ബോക്സ് വരെ ഇവിടെ ശരിയായി നന്നായി കൊടുക്കുന്നുണ്ട്.
എല്ലാ സ്പെയറ്, എല്ലാ സാധനം എല്ലാ സാധനവും അതിന് വേണ്ട ബാഗ്, ഫോൺ വെക്കാനുള്ള ബാഗ്, സീറ്റ്, പിന്നെ
വേറെ എല്ലാ കാര്യങ്ങളും അല്ലേ?
വാട്ടർ ബോട്ടിൽ
വാട്ടർ ബോട്ടിൽ ഹോൾഡർ, എല്ലാ സാധനവും.
ഇതാണ് ആളെ പേരെന്തായിരുന്നു? ബാബു. ഓക്കെ, മെക്കാനിക് ആസാമിന്ന് വന്നല്ലേ?
മെക്കാനിക് ആസാം, ആ ആസാം നമ്മളെ ആ ഓ കൊടുക്കാമല്ലോ.
പിന്നെ പപ്പേട്ട നമ്മൾ ആദ്യം കൂടെ അനൗൺസ് ചെയ്യല്ലേ ഗിവ് അവേ? പപ്പേട്ട നമ്മളെ പ്രേക്ഷകർക്ക് ഒരു അടിപൊളി ഗിവ് അവേ തരുന്നുണ്ട്.
അതെ,
ഒരു ഗിയർ സൈക്കിൾ ഏകദേശം എത്ര രൂപ വരുന്ന?
പതിനെട്ടായിരം റുപ്യ കൾട്ട്.
പതിനെട്ടായിരം രൂപ വരുന്ന സൈക്കിളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു കൾട്ട് എന്ന് പറഞ്ഞ കമ്പനീന്റെ ഈ ഒരു സൈക്കിളാട്ടോ.
ആ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. കൾട്ട് എന്ന കമ്പനിയാണ്. ആ
ഇതല്ല ഇതിന്റെ വലുതല്ല കൊടുക്കുക, ഇരുപത്തി ആറ് സൈസാണ് കൊടുക്കുക.
ആ ഇരുപത്താറാണ് കൊടുക്കുക. ഇത് ഇരുപത്തിനാലാണ്
ഇത് ഇരുപത്തിനാലാട്ടോ, ഇരുപത്തി ആറ് സൈസാണ് കൊടുക്കുക.
കൾട്ട്.
കൾട്ട്
ഈ സൈക്കിൾ കിട്ടണമെങ്കിൽ എന്തൊക്കെയാ ചെയ്യേണ്ടത്?
അത് അത് ആ ഷെയർ ചെയ്യുക, കമന്റ് തിരഞ്ഞെടുക്കുക, അത്ര തിരഞ്ഞെടുക്കുക.
നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമന്റ്, ആ കമന്റ് അങ്ങോട്ട് തെരഞ്ഞെടുക്കും, അത്ര തന്നെ.
വേറെ എന്ത് ചെയ്യണം?
അടുത്ത മാ അടുത്ത വർഷം അടുത്ത വർഷം പതിനഞ്ചാം തീയതി നമ്മൾ അങ്ങോട്ട് തരും.
അടുത്ത വർഷം അടുത്ത പതിനഞ്ചാം തീയതി കൊടുക്കാൻ പറ്റും. ആ കൊടുക്കും ജനുവരി.
ജനുവരി ഇവിടെ തന്നെ നറുക്കെടുക്കും.
ആ ഇവിടുന്ന് അത് നല്ല നല്ല രീതിയിൽ കമന്റ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക, ബിസിനസ് ഡെവലപ്പാക്കി തരിക, സന്തോഷമാക്കി തരിക.
ഓക്കെ, അതെ അതെ.
നിങ്ങളെ കൂടെ ഞാൻ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ് ഞങ്ങൾ.
അപ്പൊ പതിനെട്ടായിരം റുപ്യന്റെ സൈക്കിൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും
ഓക്കെ,
ഇരുപത്താറ്
ഇരുപത്താറ് ഇനി ആള് വന്നെടുക്കുന്ന കമന്റ് ചെയ്ത് കിട്ടുന്ന ആളില്ലേ, ലേശം വലിപ്പമുണ്ട്, ഇരുപത്തേഴ് കൊടുക്കാം,
ഇരുപത്തി ആറ് സൈസ് അല്ലേ? ഓക്കെ, ആ
ആ
പ്രശ്നമില്ല, കൊടുക്കാം.
അത് കൊടുക്കാം.
ഇനി ചെറിയ ആളാണ് കമന്റ് ഒന്ന് ഇരുപത്തിനാലും കൊടുക്കാം കൊടുക്കാം സൈക്കിൾ കൊടുക്കും.
ആയിക്കോട്ടെ, ചെറുത് കൊടുക്കാം, എന്തായാലും സൈക്കിൾ കൊടുക്കും. ഓക്കെ, ആ
ഈ ഈ കമ്പനി കൊടുക്കണം കേട്ടോ. ഈ കമ്പനി ഏറ്റവും നല്ല കമ്പനിയാണ്
ഏതാ കമ്പനി?
കൾട്ട്
കൾട്ട്.
കൾട്ട്
ആ നല്ല അടിപൊളി കമ്പനിയാണ്, നല്ല നല്ല premium quality
നല്ല പ്രീമിയം ക്വാളിറ്റി.
premium quality അല്ലേ?
ഇത് റിം അലോയാണ്,
പ്രീമിയം ക്വാളിറ്റി.
റിം അലോയ് വരുന്നല്ലേ?
റിം അലോയാണ്. സസ്പെൻഷൻ ഉണ്ട്, ഡിസ്ക് ഉണ്ട്.
ഓക്കെ,
ഒരു വണ്ടി വണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്, കൊണ്ടമാനം വണ്ടി കൊടുത്തു ഈ കമ്പനി.
കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതുകൊണ്ടാണ് ധൈര്യം ആ കമ്പനി കൊടുക്കുമ്പോൾ സന്തോഷമാവുള്ളത്.
ഗിവ് അവേ കൊടുക്കുകയാണെങ്കിൽ നല്ല തന്നെ കൊടുക്കണല്ലോ, അതാണ്.
അതാണ് നമ്മൾ ടാറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ടാറ്റ കൊടുത്ത് കഴിഞ്ഞ വീട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു
ഇന്ന് വരെ അവരിവിടെ വന്നിട്ടില്ല. നല്ല കണ്ടീഷനിൽ പോകുന്നുണ്ട് വണ്ടി തന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
ആണല്ലേ?
വളരെ സന്തോഷമാണ്. അതേമാതിരി ഇത് കൊടുക്കണം, സന്തോഷമായി കൊടുക്കുക, അതാണ് പ്ലാൻ.
ഓക്കെ,
പതിനഞ്ചാം തീയതി സപ്ലൈ അല്ലേ? പതിനഞ്ചാം തീയതി ഓപ്ഷൻ ചെയ്യാം.
അപ്പൊ ഫ്രണ്ട്സ് ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. കോഴിക്കോട് കാരന്തൂർ പാലക്കൽ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പപ്പേടന്റെ സൈക്കിൾ കട. പപ്പേടന്റെ സൈക്കിൾ കട അല്ല, ശരിക്കും അമൃത ഏജൻസിയാണ്.
അല്ല അല്ല എല്ലാവരും പറഞ്ഞാലേ പപ്പേന്റെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ അറിയുള്ളൂ.
അങ്ങനെയാണ് എല്ലാവരും പറയാറ്. അപ്പൊ അങ്ങനെ ആയില്ലേ?
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കുക, നല്ല ബിസിനസ് ഉണ്ടാക്കി തരിക, എല്ലാ അനുഗ്രഹം ഉണ്ടാവണം, നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവണം പ്രാർത്ഥിക്കുന്നു. ഓക്കെ, സന്തോഷം.
സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.